ഓ, എന്നെന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യരാത്രിയാ. ആപ്പിളിന് പകരം ദാക്ഷായണി ബണ്ണ്, ഓ, മുന്തിരിക്ക് പകരം ദാക്ഷായണി ബിസ്ക്കറ്റ്. ഒന്ന് മിന്നിച്ചേക്കണ എന്റെ ഭഗവാനേ.
സേതുവേട്ടാ,
ദേ വരുന്നു മിഥുന സിനിമയിലെ ഉർവശി. എടി, കല്യാണം കഴിഞ്ഞിട്ടേയുള്ളൂ, അപ്പളേക്ക് നീ പെട്ടി കണക്കെടുത്ത് താമസം മാറിയോ?
ഇതാ പറഞ്ഞത്, സേതുവേട്ടനൊന്നും അറിയത്തില്ല.
നീ എന്നെ കൊല്ലാൻ വന്നതാണോടി?
അബബ്, ഇതാണ് എന്റെ പല്ലക്ക്.
പല്ലക്കോ?
ഇത് കെട്ടിപ്പോയില്ലേ സേതുവേട്ടൻ എന്നെ നാട് കടത്തിയത്. അതുകൊണ്ട് ഞാനിത് നിധി പോലെ സൂക്ഷിച്ചേക്കുക.
അല്ല മോളെ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, ഇങ്ങനെയൊക്കെ നിന്നാ മതിയോ? ഇതെന്താ പാലിന് പകരം ജ്യൂസോ?
ജ്യൂസ് അല്ല, കുലുക്കി സർബത്താ. ഇപ്പൊ പാലിന്റെ ഒക്കെ കാലം കഴിഞ്ഞ് ഇതാ ട്രെൻഡ്.
അല്ല, ഇത് ഞാൻ എന്തിനു കുടിക്കണം?
ഇത് കുടിച്ചാലേ ഏത് വഴിക്കാന്നൊന്നും അറിയാൻ പറ്റില്ല, നല്ല സ്മൂത്തി ആയിരിക്കും.
ഇന്നത് തൽക്കാലം ദാ അവിടെ തന്നെ ഇരിക്കട്ടെ. അല്ല മോളെ, എന്തായാലും വന്നാലും നിക്കാതെ നിന്നാലും അങ്ങോട്ട് ഇരിക്കാ.
ഇതെന്താ സേതുവേട്ടാ, നല്ല സുഖമുണ്ടല്ലേ ഈ കട്ടിലിരിക്കാൻ?
അതാണ് ഈ കട്ടിലിന്റെ പ്രത്യേകത, നല്ല സുഖം ഉണ്ടാവും. അതാണ് ദാക്ഷായണി ബെഡ്.
സേതുവേട്ടാ, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് സേതുവേട്ടന്റെ കൂടെ വന്നതെന്തിനാന്ന് പറയട്ടെ, നല്ല സുഖമായി ജീവിക്കാനാ.
എന്താ
സേതുവേട്ടന്റെ കട്ടിലിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഇതെന്താ ബണ്ണാ? വെറുതെ അല്ല മനുഷ്യനെ ഉറുമ്പ് അടിക്കണത്.
ഇതാണ് ദാക്ഷായണി ബണ്ണ്. എടി, എന്റെ ബിസ്ക്കറ്റ് കമ്പനി ഒന്ന് പച്ച പിടിച്ചിട്ട് വേണം എനിക്ക് എന്റെ സ്വന്തം കാലിൽ നിൽക്കാൻ.
അപ്പൊ ഈ നിക്കണ കാലം സേതുവേട്ടനല്ലേ?
അപ്പോൾ അവളുടെ തമാശക്കൊരു കുറവുമില്ല.
അയ്യോ, ഫിഗർ പിടിക്കുന്ന നോക്ക്.
തേങ്ങ ഉടക്ക് സ്വാമി, തേങ്ങ ഉടയ്ക്കാനാ പറഞ്ഞത്. എന്റെ പൊന്നു സ്വാമി, തേങ്ങ ഒന്ന് ഉടക്ക്. ദേ എന്റെ ചേട്ടന്റെ തല പൊട്ടി തെറിച്ച് പോട്ടെ സ്വാമി.
അയ്യോ സേതുവേട്ടാ, സേതുവേട്ടാ, അവിടുന്ന് എന്തൊരു ശബ്ദം.
അതെന്റെ അളിയൻ സമയം കൊണ്ട് തേങ്ങ അടിക്കുന്നതാ, എന്റെ വില്ലിടുന്ന തല പൊട്ടിത്തെറിക്കാൻ.
അയ്യോ, എന്നിട്ട്?
എന്നിട്ടെന്താ, സ്വാമി സ്ഥിരമായി വന്ന് തേങ്ങ അടിച്ചടിച്ചിട്ട് എന്റെ വീട്ടിലിപ്പോ ഒരു കൊപ്ര കമ്പനി തുടങ്ങി.
സേതുവേട്ടാ, നമ്മൾ പണ്ടെല്ലാം എന്തോരം സ്വപ്നം കണ്ട് ഊട്ടി പോണം, ഊട്ടിന്ന് നേരെ കൊടൈക്കനാല് പോണം, അവിടെയൊക്കെ കറങ്ങണം ആയിരുന്നു.
ശരിയാ, ഊട്ടി പോണം, അവിടുന്ന് നേരെ ഹൈദരാബാദ് പോണം.
ഊട്ടി നേരെ ഹൈദരാബാദാ? അതൊരു ചേർച്ചില്ലല്ലോ സേതുട്ടാ.
എടി, ഈ ഊട്ടി പോകുമ്പോ തണുപ്പടിച്ചിട്ട് എന്റെ വലിവ് കൂടും. അപ്പൊ നേരെ ഹൈദരാബാദ് ചെന്ന് അവിടുന്ന് ഒരു മീനെടുത്ത് വിഴുങ്ങുമ്പോ എന്റെ വലിവ് താനങ്ങ് പോയിക്കോളും.
അത് ശരി.
എടി, ഊട്ടി പോയി കറങ്ങാനുള്ള കാശൊന്നും എന്റെ കയ്യിലില്ല.
എനിക്ക് വലിയ കാശെലവില്ലാണ്ട് കറങ്ങിയാ മതി സേതുട്ടാ.
എന്നാലേ എന്റെ മോളൊരു കാര്യം ചെയ്യ്, ആ ഗ്രൈൻഡറിനകത്ത് പോയിരിക്കും, ഞാൻ സ്വിച്ച് ഇട്ടുതരാം, നല്ലപോലെ കറങ്ങിക്കോളും.
ഇപ്പൊ സേതുവേട്ടൻ പണ്ടത്തെ സേതുവേട്ടനല്ല, എന്നോട് സ്നേഹമില്ല. സേതുവേട്ടൻ അറിയാവൂ, സേതുവേട്ടൻ തന്ന എല്ലാ ഗിഫ്റ്റുകളും എല്ലാ കത്തുകളും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഇതൊക്കെ നീ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
എനിക്ക് 3-ാം വയസ്സിലൊരു പല്ല് മുളച്ച്, അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ എനിക്ക് 4 പല്ല് മുളച്ച്. അന്ന് എനിക്ക് സേതുവേട്ടൻ ആദ്യമായിട്ട് മേടിച്ചു തന്ന ബ്രഷാ ഇത്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഇതൊക്കെ നീ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? അപ്പൊ അതെന്താണ്?
ഇതെനിക്ക് സേതുവേട്ടൻ 10-ാം വയസ്സിൽ മേടിച്ചു തന്ന ഉടുപ്പാ.
ഹേ, ഇതും അവിടെ കിടക്കട്ടെ. അപ്പൊ ഈ വീണ് പോയ പി പി ഏതാണ്?
ഇതാ, ഇത് എനിക്ക് പണ്ട് സേതുവേട്ടൻ ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ചു തന്ന പീപ്പിയാ.
പണ്ടത്തെ അതേ സൗണ്ടല്ലേ ഇപ്പൊ ഇതിനും.
സേതുവേട്ടൻ ഞാൻ തന്ന വെള്ള കത്ത് സേതുവേട്ടൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാ?
നീ എന്താ വിചാരിച്ചേ, മിഥുന സിനിമയിലെ പോലെ എല്ലാ കത്തും പശു നക്കിയെന്നോ? ഇതാ നീ എഴുതിയ കത്ത്.
എന്റെ സരളേ,
നിർത്തണ്ട, വായിച്ചോ.
എന്റെ സരളേ,
നിർത്തണ്ട കുട്ടി, വായിച്ചോ.
എന്റെ സരള. ഈ സരള ആരാ? ഞാൻ എഴുതിയ കത്തല്ലേ ഇത്? എനിക്ക് വേഗം ആൻസർ കിട്ടണം.
അതെന്റെ കമ്പനിക്ക് ബയോഡാറ്റ തരാൻ വന്ന പെണ്ണിന്റെ പേരാണ് ഈ സരള.
പിന്നെ നമ്മളിനി എപ്പോ കാണുന്ന എഴുതിയേക്കണതാ?
അത് ഈ ബയോഡാറ്റ തരാൻ വേണ്ടി നമ്മൾ ഇനി എപ്പോ കാണുന്ന അതിൽ എഴുതിയിരിക്കുക.
ഉറപ്പാണല്ലോ.
പിന്നെ
അളിയ അളിവ താളിയ.
നീ മിണ്ടരുത്, ഞാൻ മേലല്ലേ പറഞ്ഞത്, മേലെ തരുന്നില്ല പറഞ്ഞില്ലേ?
അളിയ താഴെയാണ് പറഞ്ഞത്.
നിന്നെ വിടാനാണ് പറഞ്ഞത്.
ഇതെന്താ വീട്ടിന്റെ ഉള്ളിൽ ഇത്ര ശബ്ദം?
ശരിയാണല്ലോ, എന്താ ഇവിടെ ഇത്ര ശബ്ദം ആണോ? ആ, അതെന്റെ അളിയൻ വീട്ടിലേക്ക് അലുവ കൊണ്ടുവന്നു. അപ്പൊ അത് എല്ലാവർക്കും കിട്ടാത്തതിന്റെ അടിയാണ്. ഇങ്ങനെ അലുവയ്ക്കൊക്കെ അടിയുണ്ടാക്കാൻ പാടുവോ?
സേതുവേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ ചോക്കി
ആ അലുവേന്ന് ഇച്ചിരി അലുവേര്.
അലുവേ? ഇന്നത്തോടെ ഈ വീട്ടിൽ അലുവ നിരോധിച്ചിരിക്കുന്നു.
സേതുവേട്ടാ, നമുക്ക് ഇത്ര ബഹളമുള്ള വീട്ടിൽ നമുക്ക് താമസിക്കണ്ട, നമുക്ക് വീട് മാറാം.
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. എനിക്കെല്ലാം മനസ്സിലായി. ഇപ്പൊ തന്നെ നീ പെട്ടിയോ കിടക്ക എന്താ ചെടുത്തോ. ഇപ്പൊ തന്നെ ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടാക്കും നിന്നെ.
സേതുവേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എനിക്കൊന്നും കേക്കണ്ട.
സേതുവേട്ടാ.
ഊട്ടി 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 ഊട്ടി. അപ്പൊ ഇതെങ്ങനെ ശരിയാവും? രണ്ട് ഊട്ടി.
സേതുവേട്ടാ, ഈ മിഥുൻ സിനിമയിൽ ക്ലൈമാക്സിലെ ഉർവശി ലാലേട്ടനും കൂടി പിണങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടായാക്കാൻ പോകുമ്പോ അവര് നേരെ ഊട്ടിയിലേക്കല്ലേ പോണത്. അപ്പൊ നമ്മളും പിണങ്ങിയില്ലേ? അപ്പൊ വാ, നമുക്ക് നേരെ ഊട്ടിയിലേക്ക് പോവാ.
ഇനി എന്താ?